മലയാള സിനിമ ഇന്നുവരെയും കാണാത്ത പുത്തൻ പരീക്ഷണമായിട്ട് ആസിഫ് അലി ചിത്രം Kishkinda Kandam തിയേറ്ററിൽ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Kishkinda Kandam എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെ കുറിച്ചാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലിയെ കേന്ദ്ര കഥാപാത്രമാക്കി ദിൻജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkinda Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് ട്രെയിലറൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഓണം റിലീസായിട്ട് എത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച ഒരു അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു റിസർവ് ഫോറസ്റ്റിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ട്രെയിലറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ത്രില്ലർ സ്വഭാവവും Kishkinda Kandam എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ ആസിഫ് അലിക്കൊപ്പം തന്നെ വിജയ് രാഘവനും മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രത്തെ ചുറ്റുപറ്റിയാണ് ചിത്രത്തിന്റെ കഥ സഞ്ചരിക്കുന്നതെന്നാണ് ചിത്രത്തിന്റെ ട്രെയിലറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൺഡേ ഹോൾഡ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അപർണ ബാലമുരളി ചിത്രം മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ട്. ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജോബി ജോർജാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം തുടങ്ങിയവ നിർവഹിച്ചിരിക്കുന്നത് ബാഹുൽ രമേശാണ്. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയവരെ കൂടാതെ തന്നെ ജഗദീഷ്, അശോകൻ, നിഷാന്, വൈഷ്ണവി രാജ, മേജർ രവി, നിഴാഡ്കർ രവി, ഷെബിൻ ബെൻസൺ, കോട്ടയം രമേശ് തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രത്തിൽ. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ട്രെയിലർ തന്നെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ തലവൻ എന്ന് പറയുന്ന സിനിമയാണ് ആസിഫ് അലിയുടെ ഒടുവിലായിട്ട് തിയേറ്ററിൽ നിന്ന് വലിയൊരു വിജയം നേടിയ ചിത്രം. അതോടൊപ്പം അഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ മികച്ചൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓണം റിലീസായിട്ടുള്ള ചിത്രങ്ങൾ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ചിത്രം തന്നെയാണ് Kishkinda Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം നാളെ തിയേറ്ററിൽ പോകുമ്പോൾ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മികച്ചൊരു ചിത്രമായിട്ട് മാറാൻ സാധിക്കുന്ന ചിത്രമായിരിക്കും Kishkinda Kandam എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം തിയേറ്ററിലായിട്ട് കാണാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ആസിഫ് അലി ചിത്രമായ Kishkinda Kandam എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിലായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.